സൈബർ ഇടങ്ങൾ ഇന്ന് വിവരങ്ങളുടെയും വിനോദങ്ങളുടെയും ലോകമാണ്. എന്നാൽ അതേ സൈബർ ലോകം തന്നെ ചിലപ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യങ്ങളെ, അജ്ഞത, ആകാംക്ഷ, അന്ധവിശ്വാസം ചൂഷണം ചെയ്യുന്ന ഒരു വലിയ കെണിയായി മാറാം. ഇതിന്റെ ഏറ്റവും പുതിയതും ഭയപ്പെടുത്തുന്നതുമായ ഉദാഹരണമാണ് കിഴക്കൻ ചൈനയിലെ അൻഹുയി പ്രവിശ്യയിൽ നിന്നും പുറത്തു വന്ന ഒരു ദാമ്പത്യ തർക്കത്തിന്റെ വാർത്ത. വെറും എഴുപത് ഡോളർ, അതായത് ഏകദേശം ആറായിരം ഇന്ത്യൻ രൂപ മുടക്കി ലഭിച്ച ഒരു ഓൺലൈൻ പ്രവചനം എങ്ങനെ ഒരു കുടുംബത്തിന്റെ സമാധാനം പൂർണ്ണമായും കെടുത്തിക്കളഞ്ഞു എന്നതിന്റെ ഞെട്ടിക്കുന്ന കഥയാണിത്. കിഴക്കൻ ചൈനയിലെ അൻഹുയി പ്രവിശ്യയിലെ വുഹുവിലാണ് സംഭവം നടന്നത്. ദമ്പതികളുടെ സ്വകാര്യത കണക്കിലെടുത്ത് അവരുടെ പേര് വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടില്ല. ഈ കഥയിലെ യുവതി ആധുനിക സാങ്കേതിക വിദ്യയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും ജ്യോതിഷപരമായ കാര്യങ്ങളിൽ വലിയ വിശ്വാസം പുലർത്തിയിരുന്നു. സ്വന്തം ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾക്കും സംശയങ്ങൾക്കും ഒരു ഉത്തരം തേടിയാണ് അവർ ഒരു ഓൺലൈൻ ജ്യോത്സ്യന്റെ അടുത്തേക്ക് എത്തുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ, പ്രത്യേകിച്ചും ഏഷ്യൻ രാജ്യങ്ങളിൽ, ജ്യോതിഷവും ഭാവി പ്രവചനവും വലിയൊരു ബിസിനസ്സാണ്. പ്രൊഫൈൽ ചിത്രങ്ങളോ ജനന തീയതിയോ മറ്റ് അടിസ്ഥാന വിവരങ്ങളോ നൽകിയാൽ ആയിരക്കണക്കിന് രൂപ നൽകി ഭാവി അറിയാമെന്ന വാഗ്ദാനവുമായി ഇത്തരം നിരവധി പേജുകളും അക്കൗണ്ടുകളും സജീവമാണ്. ഇവിടെയും അതാണ് സംഭവിച്ചത്. എഴുപത് ഡോളർ അല്ലെങ്കിൽ ഏകദേശം ആറായിരം രൂപ യുവതി ഓൺലൈനായി അടച്ചു. ഈ തുക ഒരു ദരിദ്ര രാജ്യത്തെ ഒരു ദിവസത്തെ വരുമാനം പോലും അല്ലാത്ത ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ തുകയല്ല.